നമസ്കാരം, ഞാൻ Dr. P Lekshmi Ammal, Pattom SUT ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് കൗമാരപ്രായക്കാരും സ്ത്രീകളും ഫേസ് ചെയ്യുന്ന ഒരു സാധാരണ പ്രശ്നത്തെക്കുറിച്ചാണ്. അതായത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖത്തിനെ പറ്റി. പലർക്കും ഇതിനെപ്പറ്റി പല സംശയങ്ങളാണ്. ആ പേര് തന്നെ കുറച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പേരാണ്. പോളിസിസ്റ്റിക് ഓവറി എന്ന് കേൾക്കുമ്പോൾ അമ്മമാരും പെൺകുട്ടികളും വിചാരിക്കുന്നത് അവരുടെ ഓവറിയിൽ, അതായത് അണ്ഡാശയത്തിൽ നിറയെ സിസ്റ്റുകളാണെന്നാണ്. സിസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊരു ട്യൂമർ എന്നാണ് സാധാരണ വിവക്ഷിക്കുന്നത്. പക്ഷേ പോളിസിസ്റ്റിക് ഓവറി അങ്ങനത്തെ സിസ്റ്റുകളാണോ, അങ്ങനത്തെ ട്യൂമറുകളാണോ? തീർച്ചയായിട്ടും അല്ല തന്നെ. എന്തുകൊണ്ടാണ് ഈ പോളിസിസ്റ്റിക് ഓവറി ഉണ്ടാകുന്നത്? എങ്ങനെയാണത് ഉണ്ടാകുന്നത്? അത് അണ്ഡാശയത്തിന്റെ പ്രവർത്തനത്തിലുള്ള തരക്കേട് കൊണ്ടാണ് ഈ പോളിസിസ്റ്റിക് ഓവറി ഉണ്ടാകുന്നത്. സാധാരണഗതിയിൽ ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ സ്ത്രീക്ക് രണ്ട് അണ്ഡാശയമാണുള്ളത്. വലതുവശത്ത് ഗർഭപാത്രത്തിന്റെ വലതുവശത്തൊരു അണ്ഡാശയവും ഇടതുവശത്തൊരു അണ്ഡാശയവും. എല്ലാ മാസവും ഏതെങ്കിലും ഒരു അണ്ഡാശയത്തിൽ നിന്ന് ഒരു അണ്ഡം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതായത് മാസമുറ തുടങ്ങുന്ന സമയത്ത് ഒരണ്ഡം പതുക്കെ വളർന്നു തുടങ്ങും. അതൊരു 20 മില്ലിമീറ്റർ, അതായത് 2 സെന്റിമീറ്റർ വളർന്നു കഴിയുമ്പോൾ പൊട്ടി അണ്ഡം മാത്രം വിസർജിക്കപ്പെടും വയറ്റിനകത്തേക്ക്. ബാക്കി വരുന്ന കോശങ്ങൾ കോർപ്പസ് ലൂട്ടിയം എന്ന് പറഞ്ഞ് ഒരു അവയവമാകും. ഒരു ചെറിയ അണ്ഡാശയത്തിനകത്ത് ഒരു കോർപ്പസ് ലൂട്ടിയം ഉണ്ടാകും. അപ്പൊ ഈ അണ്ഡാശയത്തിനകത്തുനിന്ന് ഈ അണ്ഡം വരുന്നതിന് മുമ്പ് ഈസ്ട്രജൻ എന്ന് പറയുന്നൊരു ഹോർമോണും അണ്ഡം പൊട്ടിക്കഴിഞ്ഞാൽ പ്രൊജസ്ട്രോൺ എന്ന് പറയുന്നൊരു ഹോർമോണും വരും. ഈ കോർപ്പസ് ലൂട്ടിയം പതുക്കെ പതുക്കെ ഒരു 24-25 ദിവസമാകുമ്പോൾ പതുക്കെ ചുരുങ്ങി ഇല്ലാതാകുന്നു. അണ്ഡാശയം പഴയ പോലെ ആകുന്നു. പോളിസിസ്റ്റിക് ഓവറിയിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ അണ്ഡോൽപാദനം നടക്കുന്നേയില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് നടക്കുന്നില്ല. അപ്പോൾ അണ്ഡോൽപാദനം കൃത്യമായിട്ട് നടന്ന് രണ്ട് ഹോർമോണും കൃത്യമായിട്ടുണ്ടായാൽ മാത്രമേ നമുക്ക് മാസക്കുളി 28ഓ 30ഓ 32ഓ ദിവസം കൂടുമ്പോൾ വരികയുള്ളൂ. അണ്ഡോൽപാദനം താമസിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മാസക്കുളിയും താമസിക്കും. സ്ത്രീകളുടെ മാസക്കുളി 45 ദിവസം, 60 ദിവസം, 90 ദിവസം അങ്ങനെ നീണ്ടു നീണ്ടു പോവും. മാത്രവുമല്ല, മാസക്കുളി ഉണ്ടാകുന്ന സമയത്ത് രക്തസ്രാവം സാധാരണഗതിയിൽ ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ സാധാരണയിലും അധികം ഉണ്ടാവില്ല. വളരെയധികം പോളിസിസ്റ്റിക് ഓവറി എന്ന അസുഖം സീരിയസ് ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 6 മാസം വരെ മാസക്കുളി ഇല്ലാതെയും വരും. പിന്നെ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോളിസിസ്റ്റിക് ഓവറി ഉണ്ടാകുന്നത്? അതൊരു ഹോർമോണൽ പ്രശ്നമാണ്. എന്ത് ഹോർമോണൽ പ്രശ്നം എന്ന് ചോദിച്ചാൽ നമ്മൾ തിരക്കി പോവുകയാണെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ഇൻസുലിൻ എന്ന് പറയുന്നൊരു ഹോർമോണാണ്. ഇൻസുലിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നില്ല. ഈ കുട്ടികൾക്കെല്ലാം അവരുടെ വീടുകളിൽ അച്ഛനോ അമ്മയ്ക്കോ അപ്പൂപ്പനോ അമ്മുമ്മയ്ക്കോ ആർക്കെങ്കിലുമൊക്കെ പ്രമേഹത്തിൻ്റെ, ഡയബറ്റീസിൻ്റെ അസുഖമുണ്ടായിരിക്കാം. ഈ കുട്ടികൾക്ക് ഇൻസുലിൻ സാധാരണഗതിയിൽ തന്നെ ഉണ്ടാകും, പക്ഷേ അത് പ്രവർത്തനരഹിതമായിട്ടിരിക്കും. ഇതിൻ്റെ ഫലമായിട്ടാണ് അണ്ഡോൽപാദനം വരാതിരിക്കുകയോ അല്ലെങ്കിൽ വൈകുകയോ ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഇത് അണ്ഡാശയത്തിനകത്തും ചില ഹോർമോണൽ വ്യത്യാസം ഉണ്ടാക്കും. അണ്ഡാശയത്തിൻ്റെ അകത്ത് കട്ടി കൂടും. കട്ടി കൂടിയ ആ അണ്ഡാശയത്തിൻ്റെ നടുവിൽ നിന്ന് ആണുങ്ങളുടെ ഹോർമോൺ, മെയിൽ ഹോർമോൺസ് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ അത് ഈ പെൺകുട്ടികളുടെ മുഖത്ത് പുരുഷന്മാർക്ക് മാത്രം മാരുടെ മാത്രം പ്രത്യേകത ആയ മീശ അല്ലെങ്കിൽ രോമ വളർച്ച കൂടുതലായിട്ട് വരും. അവർക്ക് മീശ വന്നു തുടങ്ങും, താടിയിൽ രോമം വന്നു തുടങ്ങും. അതുപോലെ നമ്മുടെ മുഖത്തിന്റെ സൈഡിൽ കൃത എന്ന് പറയില്ലേ, അത് വന്നു തുടങ്ങും. മാത്രമല്ല മുഖം നിറച്ചു മുഖക്കുരുവും വരും. അപ്പൊ ഇതൊക്കെ ഒരു 17-18 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് തീർച്ചയായിട്ടും അവളുടെ സൗന്ദര്യബോധത്തിനെ ബാധിക്കുകയും ഒരു അപകർഷതാബോധം ഉണ്ടാക്കുകയും ചെയ്യും. ഇത് മാത്രമാണോ ഇതിന്റെ പ്രശ്നം? അല്ല. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അണ്ഡോൽപാദനം കൃത്യമായിട്ട് നടക്കാത്തത് കൊണ്ട് അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകാനുള്ള ബുദ്ധിമുട്ട് വരും. മാത്രമല്ല, ഈ സ്ത്രീകൾ ഒരു 45 വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഈ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ അതിപ്രസരം കൊണ്ട് ഗർഭാശയത്തിനകത്തെ ക്യാൻസറിന്റെ സാധ്യതയും കൂടുതലാണ്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ചികിത്സിക്കാം? തീർച്ചയായിട്ടും അപ്പപ്പ വരുന്ന പ്രശ്നങ്ങൾക്ക് മാസക്കുളി കൃത്യമായിട്ട് വരാനും അണ്ഡോൽപാദനം വന്ന് ഈ വന്ധ്യതാ പ്രശ്നം പരിഹരിക്കാനുമൊക്കെ ഡോക്ടർമാരുടെ സഹായം തന്നെ വേണം. പക്ഷേ അതിനെല്ലാം തന്നെ ഈ പോളിസിസ്റ്റിക് ഓവറിയുടെ ഈ പ്രവർത്തനത്തിലുള്ള അപാകതകൾ പരിഹരിക്കാൻ ആ പെൺകുട്ടിയോ സ്ത്രീയോ തന്നെ വിചാരിക്കണം. ഇൻസുലിനെ ശരിക്ക് പ്രവർത്തിപ്പിക്കണമെങ്കിൽ അവർ നല്ലപോലെ വ്യായാമം ചെയ്യണം. ഒരു ദിവസം 40 മിനിറ്റ് വെച്ച് നടക്കുകയോ ഓടുകയോ നീന്തലിന് പോവുകയോ അല്ലെങ്കിൽ ജിമ്മിൽ പോവുകയോ ചെയ്യാം. മാത്രമല്ല, ശരീരഭാരം പൊക്കത്തിനൊത്ത് തന്നെ ആവണം. ഒരു സ്ത്രീയുടെ പൊക്കം എത്ര സെന്റിമീറ്റർ ആണോ അതിൽ നിന്ന് 100 കുറയ്ക്കുമ്പോൾ കിട്ടുന്നതാണ് അവളുടെ ശരിയായ തൂക്കം, ശരീരഭാഗം. 160 സെന്റിമീറ്റർ ആണ് പൊക്കമെങ്കിൽ 60 കിലോയിൽ കൂടാൻ പാടില്ല. ഈ വെയിറ്റ് കൂടുമ്പോഴത്തേക്കും ശരീരത്തിൽ ദുർമേധസ് വന്നു കഴിയുമ്പോഴത്തേക്കും പല സ്ഥലങ്ങളിൽ കൊഴുപ്പടിയുന്നു. ഈ കൊഴുപ്പാണ് ഇൻസുലിനെ പ്രവർത്തനരഹിതമാക്കുന്നത്. അപ്പോൾ ഈ കൊഴുപ്പ് തടയണം. അങ്ങനെ കൊഴുപ്പ് തടയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ബേക്കറിയിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ തിന്നുക, ജങ്ക് ഫുഡ് കഴിക്കുക, അതൊക്കെ മാറ്റിയിട്ട് വീട്ടിലുണ്ടാക്കുന്ന സാധാരണ ഭക്ഷണം കഴിക്കുക, പച്ചക്കറികൾ കഴിക്കുക, വറുത്തതും പൊരിച്ചതും മാറ്റിവെക്കുക, കേക്ക്, ബിസ്ക്കറ്റ്, പിന്നെ എല്ലാ ദിവസവും പൊരിച്ച ഇറച്ചി അല്ലെങ്കിൽ ബിരിയാണി, പിസ്ത അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് നിർത്തിയിട്ട് അതൊക്കെ വല്ലപ്പോഴുമാക്കുക. വ്യായാമവും ഭക്ഷണവും നിയന്ത്രിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ശരീരഭാരം പൊക്കത്തിന് തായിക്കഴിഞ്ഞാൽ പോളിസിസ്റ്റിക് ഓവറി തന്നെ നിയന്ത്രണ പരിധിയിൽ വരും. പിന്നെ കുറച്ച് ഡോക്ടർമാരുടെ സഹായവും കൂടെ ആവുമ്പോൾ ഒരു സാധാരണ പോലത്തെ ജീവിതം നയിക്കാനായിട്ട് സ്ത്രീകൾക്ക് പറ്റും. നന്ദി, നമസ്കാരം.